ജിങ് ജിങ് ജിങ്.
വട്ട് ബെഡ് കിട്ടിയപ്പോൾ വട്ട്.
അയ്യോ സന്തോഷം. കിടക്കട്ടെ. ആ എന്തൊരു സുഖാണോ, എന്തൊരു സുഖം.
ഹലോ, അപ്പം നമ്മൾ അങ്ങനെ ഒരു ബെഡ് വാങ്ങിച്ചതിൻ്റെ റിവ്യൂ ആണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച ബെഡാണ് കേട്ടോ. പക്ഷെ ഒരുപാട് റിവ്യൂസ് നമ്മൾ ഈ ബെഡിനെ പറ്റി കേട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഒരു സത്യസന്ധമായിട്ടുള്ള ഇതിനെ പറ്റിയുള്ള റിവ്യൂ ആണ് കേട്ടോ നമ്മളിവിടെ പറയുന്നത്. അപ്പം ഞങ്ങൾ വാങ്ങിച്ചത് ഇമ ജർമ്മനിയുടെ ക്യൂൺ സൈസ് ബെഡായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ റിവ്യൂ ആണ്. ഇതൊരു ടെൻ ഡേയ്സോളം എടുത്തു നമുക്ക് കിട്ടാൻ വേണ്ടി. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു കസ്റ്റമർ സർവീസിൽ നിന്നുള്ളൊരു ഇതൊക്കെ എനിക്ക് അത്രയ്ക്കും ഇതായിട്ട് തോന്നിയില്ല. അപ്പൊ നമുക്ക് ഒരു കോള് വന്നിരുന്നു, പക്ഷെ പിന്നീട് ഒരു അപ്ഡേറ്റും ഇല്ലാതെ നമ്മൾ കുറച്ച് ടെൻഷനായി, എത്ര ദിവസം എടുക്കും എന്നൊക്കെ അറിയാത്തതിന്റെ ഒരു ടെൻഷനുണ്ട്. അത് മാത്രമാണ് എനിക്കൊരു ബാഡായിട്ടൊരു ഇതായിട്ട് തോന്നിയത്. കാരണം നമുക്കൊരു ഇതില്ലായിരുന്നു, ഒരു സൈറ്റിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തതും കാര്യങ്ങളും ഒക്കെ. അപ്പൊ ആ ഒരൊറ്റ കാര്യം ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ബെഡിനെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പാക്കേജിലാണ് കേട്ടോ ഈ സാധനം വരുന്നത്. അപ്പൊ അതിനെപ്പറ്റി നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് റിവ്യൂസ് കണ്ടെങ്കിലും ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കും അറിയില്ലായിരുന്നു. ശരിക്കും നല്ല ടെൻഷനായിരുന്നു. കാരണം നമ്മൾ ക്യൂൺ സൈസ് ബെഡ് ഓർഡർ ചെയ്തു, ഈ ചെറിയൊരു പെട്ടി കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ടെൻഷനായി, ഇതിന്റെ സൈസ് എങ്ങാനും ഇനി മാറിപ്പോയോ എന്നൊക്കെയുള്ളൊരു ടെൻഷനായിരുന്നു കേട്ടോ. പക്ഷെ നല്ല പാക്കേജും കാര്യങ്ങളൊക്കെ നല്ല പ്രോപ്പർ ആയിട്ടാണ് അവർ ചെയ്ത്. ബോക്സിൽ നിന്ന് എടുക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അവർ പാക്ക് ചെയ്ത് നന്നായിട്ട് പ്ലാസ്റ്റിക് കൊണ്ട് നന്നായിട്ട് റാപ്പൊക്കെ ചെയ്ത് നല്ല നല്ല പാക്കേജും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
വിട്ടത്.
ഒരു ഡാമേജോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മളിങ്ങനെ തുറന്നു നോക്കുമ്പോൾ ഞങ്ങളുടെ പഴയ ബെഡിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ, ഒരു പാട് അത്രയും കനയുള്ളായിരുന്നു, കിടന്ന് കിടന്നത് ഇങ്ങനെ ആയി പോയായിരുന്നു. അപ്പൊ എന്തായാലും നമ്മളൊരു ബെഡ് വാങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പൊ ഒരു നോർമൽ ബെഡ് തന്നെ ഒരു ക്യൂൺ സൈസ് ഒക്കെ എടുക്കുമ്പോൾ എങ്ങനെ പോയാലും ഒരു ടെൻ തൗസൻഡ് എബോ ആയിരുന്നു പ്രൈസ്. അപ്പം ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷം വാറണ്ടി ഉണ്ടെന്നുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു നൂറ് ദിവസം നമുക്കിത് ഫ്രീ ട്രയൽ ചെയ്യാം. എന്നിട്ട് നമുക്കിതിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അവരിത് റിട്ടേൺ എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ വേറൊരു രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും ഇതുപോലെയാണ് ഇരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആകെ ടെൻഷൻ ആയിപ്പോയി, ഇതിനെ എങ്ങനെ എന്ത് ചെയ്യും. കാരണം നമ്മൾ പല റിവ്യൂസ് കണ്ടിട്ടുള്ള ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആരും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല ഇത് എങ്ങനെയാ ഇത് സെറ്റപ്പ്. അപ്പൊ നമ്മൾ നോക്കിയപ്പം നമ്മുടെ ബെഡ് ഓൾറെഡി ഒരു പാ പോലെ ഇരിക്കുന്നു, ഇപ്പൊ വാങ്ങിച്ചതും ഇത്ര ഇങ്ങനെ ആയിപ്പോയത്, ഇത് എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ആദ്യം ഉണ്ടായായിരുന്നു ശരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പൊ ഇനിയും ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാകാതിരിക്കാനാണ് ഇങ്ങനെ ഒരു സംഭവം എടുത്തത്. അപ്പൊ ഇതേണ്ട നമ്മളിങ്ങനെ പായ്ക്കൊക്കെ പൊട്ടിച്ച് നമ്മളിങ്ങനെ ഇട്ടു. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് അതിന്റെ ആ ഒരു സെറ്റപ്പ് മനസ്സിലായത് കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് അതിന്റെ കൂടെ ചെറിയൊരു നൈഫ് പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. അപ്പൊ അതൊരു ഈ ഒരു പ്ലാസ്റ്റിക് കവറിങ്ങിലാണ് വരുന്നത്. അതുകൊണ്ട് ഇതാണ് ആ സാധനം. അത് ചെറുതായിട്ടൊന്ന് ആ ഒരു ബെഡിന്റെ ആ ഒരു കവറിങ് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചാൽ മതി കേട്ടോ. അപ്പൊ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് അതിലേക്ക് എയർ വന്ന് ഫില്ലായിട്ട് ഈ ബെഡ് ഫുള്ളായിട്ട്. ചില വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരു അഞ്ചു മണിക്കൂർ വേണം അതിന്റെ കറക്റ്റ് സൈസ് എത്താനൊന്നും.
ചില നിറയും കേട്ടോ.
പക്ഷെ അത്രയൊന്നും എടുത്തില്ല കേട്ടോ. ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ബെഡ് ഫുള്ളായിട്ട് അത് പഴയ പോലെ നന്നായിട്ട് എയറെല്ലാം ഫില്ല് ചെയ്തു. അത് ഭയങ്കരമായിട്ട് നമുക്കൊരു സർപ്രൈസിങ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നി കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നൊരു ബെഡ് പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു ഫില്ലായത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
അപ്പൊ നമ്മളിങ്ങനെ വാങ്ങിച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ തന്നെ നമുക്ക് ഭയങ്കര ഒരു സൗണ്ട് കേൾക്കാം കേട്ടോ, ഇതിലേക്ക് എയർ കയറുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ.
സന്തോഷം. കിടക്കട്ടെ. ആ എന്തൊരു സുഖാണോ, എന്തൊരു സുഖ. ഇത്രയും ദിവസം പലക കട്ടിൽ കിടക്കും, കിടന്ന് കിടന്ന് പലകയായിരുന്നു. അയ്യോ നല്ല സുഖമുണ്ട് കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ബെഡ് കേട്ടിട്ട് ഇത്ര സന്തോഷം. സത്യം സൂപ്പർ സാധനം കേട്ടോ. അയ്യോ ശരിക്കും ടെൻഷനായി പോയിട്ടോ വന്നു കഴിഞ്ഞപ്പോഴേ. കാരണം ഇതിന്റെ അടിയിൽ കിടക്കുന്ന നിങ്ങൾ നോക്കിയത്, ഇത് ഇവിടുത്തെ ബെഡിന്റെ അവസ്ഥ എത്രയേ ഉള്ളൂ. അപ്പൊ വന്നത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കമ്പ് പോലെ ഇരിക്കുന്നു. സുബിൻ ഉടനെ ഇത് കണ്ടിട്ട് എന്റെ ഒരു നോട്ടം, സുബിൻ ആകെ ടെൻഷനായി, വെറുതെ ആയി പോയോ എന്നുള്ളത്. ഇവിടെ ഇത് തേറ് കയറുന്നതാണോ എന്ന് കയറാം. പിന്നെ ബുക്കെടുത്ത് വായിച്ചപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. അപ്പൊ ധൈര്യമായിട്ട് ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇനി കിടന്നിട്ടൊക്കെ ഉള്ള അഭിപ്രായം കൂടെ രണ്ടു ദിവസം കൂടെ കഴിയുമ്പോൾ പറയാം കേട്ടോ. നമുക്ക് ഇ എം ഐയിൽ കിട്ടുന്ന സാധനം അല്ലേ, നമുക്ക് ഒരുമിച്ച് പൈസയ്ക്ക് മുടക്കി വാങ്ങിക്കാൻ പറ്റത്തില്ല, കുഴപ്പമില്ല. ഇത്രയും രൂപയ്ക്ക് വാങ്ങിച്ച് മൂന്ന് മാസം കൊണ്ട് നമുക്ക് നാല് മാസം കൊണ്ട് അടച്ചു തീർത്താൽ മതി. വീട്ടിൽ ബെഡുമായി നമുക്ക് കിടന്നുറങ്ങാനുമായി. പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈമിൽ നമുക്ക് ഇങ്ങനത്തെ ബെഡിലൊക്കെ കിടന്ന് ഭയങ്കര നടുവേദനയായിരിക്കും. ഇത് എന്തുകൊണ്ടും നല്ല കേട്ടോ, നല്ല ക്വാളിറ്റി, നല്ല ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇവര് പറയുന്നത് ഈ നമ്മളിവിടെ കിടക്കുന്ന ആള് അനങ്ങുമൊക്കെ ചെയ്താൽ ഇപ്പുറത്ത് കിടക്കുന്ന ആൾക്ക് അറിയാൻ പറ്റത്തില്ല എന്നാ. അതിനൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഒരാൾ ഇവിടെ സുബിനൊന്ന് ചാടണം, അപ്പൊ എനിക്ക് ഇവിടെ കിടക്കുമ്പോ അനങ്ങാൻ പറ്റുന്നുണ്ടോ കൂടെ നോക്കിയിട്ട് നമുക്ക് പറയാം. എന്തായാലും ഇതുവരെ ഇത്ര ഇത് ഓപ്പൺ ചെയ്യുന്നൊന്നും ആരും കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ പലതും കണ്ടിട്ടുണ്ട്, അപ്പൊ നമ്മളിങ്ങനെ എടുത്തിടുന്നതേ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആകെ കൺഫ്യൂഷൻ ആയിപ്പോയി, ഇത് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പലക പോലെ ഇരിക്കുന്ന ഒരു സാധനം. എന്തായാലും നമ്മള് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത്രയുള്ള സാധനം അത് തുറക്കുക വെക്കുക, അപ്പൊ തന്നെ ഏറ് കയറുന്നതിന്റെ ഒച്ച കേൾക്കണം, നല്ല രസമായിട്ടോ, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ?
ഇനി ഞാൻ എങ്ങനെ കിടന്ന് കിടന്നുറങ്ങി നോക്കട്ടെ.
ഇനി ഒന്ന് കിടന്നും കൂടെ ഉറങ്ങിയിട്ട് അഭിപ്രായങ്ങൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇഷ്ടപ്പെട്ടു. സുബിനിരിക്കണം.
അപ്പൊ നമ്മൾ ബെഡ് വാങ്ങിയിട്ട് ഇപ്പൊ വൺ വീക്ക് ആയിട്ടോ. അപ്പൊ വൺ വീക്ക് കഴിഞ്ഞിട്ടുള്ള റിവ്യൂ പറയാനാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് യൂസ് ചെയ്ത പിന്നെ ബാക്ക് പെയിൻ ഒക്കെ ആയാലും ഒരുപാട് കുറവുള്ളതായിട്ട് തോന്നി കേട്ടോ. ഭയങ്കര കംഫർട്ടബിൾ ആണ് സംഭവം എന്തായാലും പറഞ്ഞതുപോലെ. അപ്പൊ നമുക്ക് അഫോർഡബിൾ റേഞ്ചിൽ വാങ്ങിക്കാൻ പറ്റിയതും അതുപോലെ തന്നെ നല്ല വാറന്റിയോടുകൂടി കിട്ടിയ സാധനം ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയും തന്നെ പറയാം കേട്ടോ. എനിക്കൊരു ഡ്രോബാക്കും തോന്നിയിട്ടില്ല. അപ്പൊ ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഞങ്ങളിത് വാങ്ങിച്ചത് ഇതിന്റെ സൈറ്റിൽ തന്നെയാണ് കേട്ടോ, യുമ ജർമ്മനിയുടെ സൈറ്റിൽ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇ എം ഐ ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ഒരു ഇതെനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇ എം ഐയിൽ നമ്മൾ എടുക്കുമ്പോഴും എക്സ്ട്രാ നമുക്കൊരു ചാർജസ് വരുന്നില്ല കേട്ടോ. അതിന്റെ കറക്റ്റ് ചാർജ് തന്നെ നമുക്ക് അടയ്ക്കേണ്ടി വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബെഡാണ് കേട്ടോ. നെക്സ്റ്റ്.